കൊച്ചിയിലല്ലേ, അടിച്ചു പൊളിച്ച് നടക്കല്ലേ, 10 ഓർഡർ ഓടിച്ചാൽ സഫർ നോ ഷൈൻ ലേറ്റർ. ഇന്നലെ 1 lakh challenge ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് അതിലൊരു ബ്രോ എന്ന് കമൻറ്റ് ചെയ്ത്, ബ്രോ swiggy യുടെ ഉടായ്പിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമെന്ന് വെച്ചിട്ട്. അപ്പോൾ എനിക്കും തോന്നി ഒരു ഉടായ്പിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന്. കാരണം swiggy നല്ല രീതിക്ക് നമ്മളെ പറ്റിക്കാറുണ്ട്, നല്ല രീതിക്ക് പറ്റിക്കാറുണ്ട്. zomato അതുപോലെ തന്നെയാണ്, അത്യാവശ്യം നല്ല രീതിക്ക് പറ്റിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് പറ്റിയ കുറച്ച് mistakes, അതായത് ഞാൻ ചെയ്ത കുറച്ച് മിസ്റ്റേക്സും പിന്നെ swiggy നമ്മളെ പറ്റിക്കുന്നതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. കാരണം swiggy ഓടിക്കുന്നവർക്ക് അതൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം ഫുൾ ടൈം ഇറങ്ങുന്നവരറിയാം, മാക്സിമം 10 to 12 hours, അതിൽ കൂടുതൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. പാർട്ട് ടൈം ഇറങ്ങുന്നവരാണെങ്കിലും ഇപ്പോൾ നൈറ്റ് ഒരു 6 hours അതിൽ കൂടുതൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ swiggy നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് മഴയത്തും വെയിലത്തെല്ലാം വർക്ക് ചെയ്തിട്ട് swiggy നമ്മളെ അതിൽ പറ്റിക്കാന്ന് വിചാരിച്ചാൽ മോശമല്ലേ. അപ്പോൾ സോ എനിക്ക് പറ്റിയ കുറച്ച് മിസ്റ്റേക്സും എനിക്ക് പറ്റിയ കുറച്ച് ഫേസ് ചെയ്യുന്ന ഞാൻ കുറച്ച് പ്രോബ്ലംസും നിങ്ങൾക്കും കൂടെ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് swiggy ഓരോ ഓർഡറിനും കിലോമീറ്റർ വൈസിലാണ് നമുക്ക് ഓർഡർ പേ കിട്ടുന്നത്. അതായത് പീക്ക് ടൈമിലും നോൺ പീക്ക് ടൈമിലും നമുക്ക് കിലോമീറ്ററിൻ്റെ റേറ്റ് ഡിഫറെൻ്റ് ആണ്. അത് ഫസ്റ്റ് മനസ്സിലാക്കുക. പീക്ക് ടൈം എന്ന് പറയുമ്പോൾ കാലത്ത് 11 മണി മുതൽ 3 മണി വരെയും ആൻഡ് നൈറ്റ് 7 മണി മുതൽ 11 മണി വരെയും ആണ് പീക്ക് ടൈം എന്ന് പറയുന്നത്. 8 hours, അതായത് ലഞ്ചിൻ്റെ ടൈമും ഡിന്നറിൻ്റെ ടൈമും 8 hours peak time. വേറെ എല്ലാ ടൈമും നോൺ പീക്ക് ടൈമാണ്. അത് നമുക്ക് പീക്ക് ടൈമിൽ swiggy തരുന്നത് ഒരു കിലോമീറ്ററിന് 10 രൂപയും നോൺ പീക്ക് ടൈമിൽ 7 രൂപയാണ്. അപ്പോൾ ഈ ഒരു റേറ്റാണ് നമുക്ക് കിട്ടുക. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമുക്കിപ്പോൾ നമ്മളൊരു റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് നിൽക്കുകയാണ്, നമുക്കൊരു ഓർഡർ അടിച്ച് പെട്ടെന്ന് ഒരു 10 കിലോമീറ്ററുടെ ഓർഡർ, പീക്ക് ടൈം ആണെങ്കിൽ ആ ഓർഡറിന് 100 രൂപ കിട്ടും. 100 രൂപ പ്ലസ് നമുക്ക് ഹാൻഡ്ലിംഗ് ഫീ എന്ന് പറഞ്ഞിട്ടൊരു എമൗണ്ട് ഉണ്ട്, 2 രൂപ സംതിങ് ആണെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. നോൺ പീക്ക് ടൈം ആണെങ്കിൽ 10 കിലോമീറ്റർ നമുക്ക് 70 രൂപ പ്ലസ് ഒരു 70 to 75-നകത്ത് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് നിൽക്കുകയാണ്, നമുക്കൊരു ഓർഡർ അടിച്ച് 10 കിലോമീറ്റർ ഉണ്ട്, അപ്പോൾ നമുക്കൊരു 100 രൂപ ജസ്റ്റ് ഒന്ന് അസ്യൂം ചെയ്യാം, 100 രൂപ. അപ്പോൾ നമ്മൾ ആ ഓർഡർ പിക്ക് ചെയ്തതിന് ശേഷം അഡ്രസ്സ് നോക്കുന്ന, നമുക്ക് അറിയാവുന്ന അപ്പാർട്ട്മെൻറ്റ്സ് ആയിക്കാം, ചിലപ്പോൾ ഷോപ്പ് ആയിക്കാം, അറിയുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേഗം കയറി ചെല്ലാതെ നമ്മൾ ആ ഒരു ലൊക്കേഷനിൽ നമ്മൾ ആ റെസ്റ്റോറൻറ്റിൻ്റെ അവിടെ നിന്ന് നമ്മൾ ആ ലൊക്കേഷനിലൊക്കെ ഒന്ന് മാപ്പിട്ട് നോക്കുക. അതായത് ഈ സെയിം 10 കിലോമീറ്റർ ആണോ അതിൽ കൂടുതലുണ്ടോ എന്നൊന്ന് നോക്കുക. കാരണം swiggy യുടെ എല്ലാ ഓർഡറിലും കൂടുതലുണ്ട്. കാരണം ഞാൻ ഈ കുറച്ചായിട്ടാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് തന്നെ. നോൺ പീക്ക് ടൈമിലാണെങ്കിലും നോക്കുക, ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ നമുക്ക് കിലോമീറ്ററിനാണ് കിട്ടുന്നത്. ഇപ്പം നമ്മൾ കൂടുതൽ പോയതിന് ശേഷം നമ്മൾ ആ ഒരു 10 കിലോമീറ്റർ, ചിലപ്പോൾ 12 കിലോമീറ്റർ പോയതിന് ശേഷമായിരിക്കും ഈ 10 കിലോമീറ്ററുള്ള റേറ്റ് കിട്ടുക. അങ്ങനെ ഒരു 10 ഓർഡർ അങ്ങനെ ആണെങ്കിൽ ഏകദേശം ഒരു വലിയ എമൗണ്ട് തന്നെ ആയി. അപ്പോൾ സോ ആ കാര്യം ശ്രദ്ധിക്കുക. ഇനി അങ്ങനെ കൂടുതലാണെങ്കിൽ അത് ടിക്കറ്റ് റേസ് ചെയ്ത് നമുക്ക് എടുക്കാം, ആ എമൗണ്ട് നമുക്ക് കിട്ടും. ടിക്കറ്റ് റേസ് ചെയ്യാനൊന്നുമില്ല, നമ്മൾ നേരെ ഡെലിവറി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ആ ഓർഡറിൽ താഴെയായിട്ടൊരു ഓപ്ഷൻ ഉണ്ട് ഇഷ്യൂ വിത്ത് ഓർഡറിന്. അതിൽ ഇൻകറക്റ്റ് ട്രാവലിംഗ് ടൈമും ഇൻകറക്റ്റ് വെയിറ്റിംഗ് ടൈമും ഉണ്ടാവും. അതിൽ incorrect travelling distance എന്നുണ്ടാവും. അതിൽ ഇൻകറക്റ്റ് ട്രാവലിംഗ് ഡിസ്റ്റൻസിൽ അതിൽ ജസ്റ്റ് ഒന്ന് ഇൻകറക്റ്റ് എന്ന് നമ്മളൊന്ന് ടൈപ്പ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 1 അവറിനകത്ത് നമുക്ക് GPS എല്ലാം ട്രാക്ക് ചെയ്ത് നമുക്ക് അത് എത്രയാണ് നമ്മൾ കൂടുതൽ ഓടിച്ചിട്ടുള്ളത് അതിനുള്ള എമൗണ്ട് കിട്ടും. അപ്പോൾ ഇതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇപ്പം ഒരു ലൊക്കേഷനിൽ എത്തിയതിന് ശേഷം നമ്മൾ കസ്റ്റമർ റീച്ച് ലൊക്കേഷൻ എന്നുള്ളത് അപ്ഡേറ്റ് ചെയ്യാതിരിക്കുക. നമുക്കൊരു വീടാണേലും ഒരു അപ്പാർട്ട്മെൻറ്റ്സ് ആണേലും നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യരുത്. കസ്റ്റമറിനെ വിളിച്ച് സംസാരിച്ചിട്ട് ലൊക്കേഷൻ ഇതന്നെയാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം അപ്ഡേറ്റ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ കസ്റ്റമറെ വിളിക്കുക, ലൊക്കേഷൻ പോലും മാറ്റമുണ്ടോ അങ്ങോട്ട് ചെന്നതിന് ശേഷം. ഇപ്പോൾ നമ്മൾ കുറച്ച് ദൂരമൊക്കെ ചെല്ലുകയാണെങ്കിൽ അവിടെ എത്തിയതിന് ശേഷം നമ്മൾ കസ്റ്റമർ റീച്ച് ലൊക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു OTP verification ചോദിക്കും. അപ്പോൾ കസ്റ്റമറിൽ നിന്ന് ആ OTP മേടിച്ച് അതിന് ശേഷം മാത്രമേ നമുക്ക് ഡെലിവറി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മളൊരു ലൊക്കേഷനിലെത്തി, ഇവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറമാണ് കസ്റ്റമറുടെ ലൊക്കേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് അപ്ഡേറ്റ് ചെയ്യാതെ ഇവിടെ നിന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് കസ്റ്റമറുടെ അടുത്ത് പോയിട്ട് പിന്നെ നമ്മൾ ഡെലിവറി കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു എമൗണ്ടേ കിട്ടത്തുള്ളൂ. അതുമല്ലാതെ ടിക്കറ്റ് റേസ് ചെയ്തിട്ടും കാര്യമില്ല. കസ്റ്റമറുടെ ലൊക്കേഷൻ എവിടെയാണോ അവിടെ കൃത്യമായിട്ട് എത്തിയതിന് ശേഷം മാത്രം നമ്മുടെ ആ ഒരു കറണ്ട് ലൊക്കേഷൻ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം OTP മേടിക്കാനുണ്ടെങ്കിൽ മേടിക്കുക, എന്നിട്ട് ഡെലിവറി കംപ്ലീറ്റ് ചെയ്യാം. കാരണം എനിക്ക് പോലും 2 ദിവസം മുന്നേ ഒരു ഓർഡർ അടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കസ്റ്റമർ ലൊക്കേഷനിലെത്തി, എനിക്ക് വീടാണോ ഏതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കസ്റ്റമറെ വിളിച്ച് വിളിച്ച് തൊട്ടടുത്തുള്ള ലാൻഡ് മാർക്കെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ബ്രോ അവിടെ അല്ല, കുറച്ചുകൂടെ വരാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് എനിക്കറിയാത്ത സ്ഥലമായിരുന്നു. ഞാൻ പുള്ളിക്കാരന് വേഗം എൻ്റെ വാട്സപ്പ് നമ്പറെല്ലാം കൊടുത്ത് ലൊക്കേഷൻ അയക്കാൻ പറഞ്ഞു. ലൊക്കേഷൻ കിട്ടി നോക്കുമ്പോൾ ഏകദേശം 2 കിലോമീറ്റർ മുകളിൽ ദൂരം ഉണ്ടായിരുന്നു. ഞാനിവിടുന്ന് ലൊക്കേഷൻ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ഞാൻ നേരെ കസ്റ്റമറുടെ അടുത്ത് പോയിട്ട് അവിടുന്ന് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം OTP മേടിച്ച് ആ ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് എന്നിട്ട് ഞാൻ ടിക്കറ്റ് റൈസ് ചെയ്ത് ആ ഒരു 2 കിലോമീറ്റർ കൂടുതൽ ഓടിച്ചതിനുള്ള എമൗണ്ട് എനിക്ക് കിട്ടുകയും ചെയ്തു. സോ ഈ ഒരു കാര്യം എല്ലാ ഓർഡേഴ്സിലും നമുക്ക് പറ്റാറുണ്ട്. ഒരു 500 മീറ്ററൊക്കെ ആണെങ്കിൽ ഓക്കെ പോട്ടെന്ന് വെക്കാം. ഇതിപ്പോൾ 2 കിലോമീറ്റർ 3 കിലോമീറ്ററൊക്കെ കിട്ടാറുണ്ട്, ഇങ്ങനെ പറ്റാറുണ്ട്. അപ്പോൾ swiggyയുടെ ഭാഗത്തുനിന്ന് പറ്റുന്ന മിസ്റ്റേക്കാണോ എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഈ ഒരു കാര്യം നല്ല രീതിക്ക് ഫേസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതേപോലെയാണ് നമുക്ക് ആ ഒരു നമ്മൾ ഇഷ്യൂ വിത്ത് ഓർഡറിൽ നമുക്ക് ടിക്കറ്റ് റേസ് ചെയ്യുന്ന അവിടെ വെയിറ്റിംഗ് ടൈം കൂടെ നമുക്ക് റേസ് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ KFC പോലുള്ള റെസ്റ്റോറൻറ്റിൽ ഓട്ടോ റെഡിയാണ്. അവിടെ ഫുഡ് റെഡി ആയതിനു ശേഷം അവർ റെഡി അപ്ഡേറ്റ് ചെയ്യുന്നില്ല, അവിടെ ഓട്ടോ റെഡിയാണ്. ഒന്നില്ലേ നമുക്ക് ഓർഡർ കിട്ടുമ്പോൾ തന്നെ അത് റെഡി ആയിരിക്കും, ഇല്ലെങ്കിൽ നമ്മൾ ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തെത്താണെങ്കിൽ ഓർഡർ റെഡി ആയിട്ട് മാറും. അപ്പോൾ നമ്മൾ അവിടെ ശേഷം പോയി നമ്മൾ ID കാണിച്ചു കൊടുത്തിട്ട് 10 മിനിറ്റോളം വെയിറ്റ് ചെയ്ത് നിന്നിട്ടായിരിക്കും നമുക്ക് ഓർഡർ കിട്ടുന്നതിന്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ആ ഒരു ടൈമിന് നമുക്ക് ടിക്കറ്റ് റേസ് ചെയ്ത് അതിന് നമുക്ക് എമൗണ്ട് കിട്ടും. അതായത് ഇപ്പോൾ KFCയിൽ ഓർഡർ അടിക്കുകയാണെങ്കിൽ ഓർഡർ റെഡി ആണെങ്കിൽ ചെന്ന പാടെ അവർ നമ്മുടെ ഹെൽപ്പ് സെൻറ്ററിൽ റെസ്റ്റോറൻറ്റ് ഡിലേയിങ് ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ടിക്കറ്റ് റേസ് ചെയ്യുക. എന്നിട്ട് ഒരു 15 മിനിറ്റ് കൂടുതൽ, ഒരു 5 മിനിറ്റിന് കൂടുതൽ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിലും നമുക്ക് അതിനുള്ളൊരു എമൗണ്ട് കിട്ടും. മാക്സിമം നമ്മൾ 15 രൂപയാണ് വെയിറ്റിംഗ് ടൈം കിട്ടുക. ഇപ്പം അത് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്താലും നമുക്ക് 15 രൂപ, ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്താലും നമുക്ക് 15 രൂപയാണ് കിട്ടുക. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം മിക്ക റെസ്റ്റോറൻറ്റ്സിലും റെഡിയൊക്കെ കൊടുത്തതിന് ശേഷം പോയി നിന്ന് ID കാണിച്ചു കൊടുത്ത് ചോദിച്ച് ചോദിച്ചിട്ട് വേണം ഓർഡർ മേടിക്കാനായിട്ട്. അപ്പോൾ അതൊരു കാര്യവും KFC വേറെ കുറച്ച് പിസ്സ ഹട്ട് അങ്ങനെയുള്ള റെസ്റ്റോറൻറ്റിലൊക്കെ 10 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ അത് ഓട്ടോ റെഡിയായി മാറും. അപ്പോൾ അങ്ങനെയുള്ള അവിടെ എല്ലാം നമുക്ക് ടിക്കറ്റ് റേസ് ചെയ്ത് ആ ഒരു എമൗണ്ട് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. കാരണം നമ്മൾക്ക് swiggy ഓടിക്കുന്നവരെ അറിയാലോ, ട്രാഫിക്കിൽ നിന്ന് മഴയത്തും വെയിലത്തൊക്കെ നിന്ന് പോകുന്നേക്ക്. അപ്പോൾ നമുക്കൊരു ഓർഡറിൽ ഇപ്പോൾ ഒരു 2 കിലോമീറ്റർ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒരു 10 ഓർഡർ ഓടിച്ചാൽ എമൗണ്ട് ഒരു അത്യാവശ്യം ഒരു എമൗണ്ടായി. ഒരു ദിവസം ചിലപ്പോൾ പെട്രോൾ അടിക്കേണ്ട ക്യാഷ് നമുക്ക് ആ വഴി പോകും. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. എനിക്ക് പറ്റിയിട്ടുണ്ട്, 2 ദിവസം മുന്നേ പറ്റിയതായി കാര്യം. അതുകൊണ്ട് അതോടൊന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്ന് തോന്നി. അടുത്ത കാര്യം എന്താ വെച്ചാൽ, നമുക്ക് ലോങ് ഓർഡർ കിട്ടുമ്പോൾ അതിൽ നമുക്ക് റിട്ടേൺ ബോണസ് കൂടെ ഉണ്ടാവും. അപ്പോൾ ആ സോൺ, നമ്മുടെ വർക്കിംഗ് സോണിൽ നിന്ന് പുറത്ത് പോകുമ്പോഴാണ് നമുക്ക് ലോങ് ഓർഡറായി മാറുന്നതും റിട്ടേൺ ഓർഡറൊക്കെ റിട്ടേൺ ബോണസും കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഓർഡർ ലോങ് അടിച്ച്, ഇത് ഞാൻ പണ്ട് ചെയ്തൊരു മിസ്റ്റേക്കാണ്, എനിക്കറിയില്ലായിരുന്നു, പിന്നെയാണ് എനിക്കത് മനസ്സിലായത്. ഇത് എൻ്റെ ഭാഗത്ത് പറ്റിയൊരു മിസ്റ്റേക്കാണ്. ബട്ട് swiggy അങ്ങനെ ചെയ്യാൻ പാടില്ല. എനിക്കൊരു ലോങ് ഓർഡർ അടിച്ചിട്ടോ, ഒരു 150 രൂപ സംതിങ്ങുള്ള ഓർഡർ ആയിരുന്നു. ആ ഒരു ഓർഡറിന് ഏകദേശം 64 രൂപ റിട്ടേൺ ബോണസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ലോങ് ഓർഡർ എന്ന് പറയുമ്പോൾ എൻ്റെ സോണിൽ നിന്ന് ഔട്ട് സൈഡിലോട്ട് ഏകദേശം ഒരു 2 കിലോമീറ്റർ സംതിങ് പുറത്തായിരുന്നു. ഞാൻ നേരെ കസ്റ്റമർ ലൊക്കേഷനിലെത്തി, ഓർഡർ കംപ്ലീറ്റ് ചെയ്ത്. അപ്പോൾ ഓർഡർ കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഈ റിട്ടേൺ ബോണസിനുള്ളൊരു 5 മിനിറ്റ്സിൻ്റെ ക്ലോക്ക് ഇങ്ങനെ റൺ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടുന്ന് സോണിലോട്ട് വലിയ ദൂരമില്ല, 2 കിലോമീറ്റർ ഉള്ളൂ. എനിക്ക് രാത്രിയായിരുന്നു ഓർഡർ അടിച്ചത്, ഒരു 8:30 9 മണിക്ക്. ഇൻസെൻറ്റീവിനുള്ള ഓർഡറും കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. ശരി എന്നാൽ പെട്ടെന്ന് സോണിലോട്ട് വരാം, വേറെ അടുത്ത ഓർഡർ എടുത്തിട്ട് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വേഗം സോണിലോട്ട് വന്നു. പിന്നെ ആ ഒരു കസ്റ്റമർ ലൊക്കേഷനിലെ അടുത്ത് ഒരു റെസ്റ്റോറൻ്റ് ഒന്നുമില്ല, അതൊരു എന്താ പറയുക, ഒരു കാട് പിടിച്ച പ്രദേശമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ സോണിലോട്ട് കയറി. ഞാൻ മൊബൈലിൽ ഹോൾഡറിൽ വെച്ചിട്ട് അതിൽ നോക്കി വരായിരുന്നു. ഈ 5 മിനിറ്റ്സ് ഇങ്ങനെ റൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സോണിലോട്ട് കയറിയ ടൈം ആ ഒരു ക്ലോക്ക് അങ്ങ് നിന്ന്, ആ റിട്ടേൺ ബോണസ് അങ്ങ് പോയി. എനിക്കത് കിട്ടിയില്ല സത്യം പറഞ്ഞാൽ. ഒരു 64 രൂപ എനിക്ക് ആ ഓർഡറിൻ്റെ റിട്ടേൺ ബോണസ് എനിക്ക് കിട്ടിയില്ല. പിന്നെ എനിക്ക് മനസ്സിലായേ, നമ്മൾ റിട്ടേൺ ബോണസ് കിട്ടുന്നതിന് മുന്നേ നമ്മൾ സോണിലോട്ട് കയറുകയാണെങ്കിൽ ആ ഒരു എമൗണ്ട് കിട്ടില്ല എന്നുള്ളത്. എനിക്കങ്ങനെ ഒരു 64 രൂപ പോയി. അതെൻ്റെ ഭാഗത്ത് പറ്റിയ മിസ്റ്റേക്കാണെന്ന് വേണമെങ്കിൽ പറയാം, കാരണം എനിക്ക് ആ ഒരു കാര്യം അറിയില്ലായിരുന്നു. ഞാൻ കയറി വന്ന് ആ ഒരു എമൗണ്ട് പോയി. പിന്നെ അതിന് ശേഷം വീണ്ടും ഓർഡർ എടുത്ത് ആ ഒരു ടാർഗറ്റ് എല്ലാം നമ്മൾ അച്ചീവ് ചെയ്യേണ്ട വന്നു. സോ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അത് swiggy അങ്ങനെയാണെന്ന് പറയുന്നത്, swiggy അങ്ങനെ തരുന്നത്. ഞാൻ ഒന്ന് രണ്ട് പേരോട് സംസാരിച്ച് പറഞ്ഞു അവരിത് ഫേസ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്. കാരണം റിട്ടേൺ ബോണസ് നമുക്കിപ്പോൾ റിട്ടേൺ ബോണസ് കിട്ടുന്ന ടൈമിലൊരു ഓർഡർ കിട്ടുകയാണെങ്കിൽ ആ റിട്ടേൺ എനിക്ക് ആ ഒരു ടൈമിലൊരു ഓർഡർ അടിക്കുകയാണെങ്കിൽ ആ 64 രൂപയ്ക്ക് മേളിലായിരിക്കും ഓർഡർ കിട്ടുക, ഇല്ലെങ്കിൽ 64 രൂപയായിരിക്കും കിട്ടുക. അത് കിട്ടിയില്ല, ഓർഡർ കിട്ടിയില്ല, എല്ലാം പോയി. ലോങ് ഏകദേശം ഒരു 10-12 കിലോമീറ്ററോളം പോയിട്ട് റിട്ടേൺ ബോണസ് കിട്ടാതെ വന്നിട്ടുണ്ട് ഒരു വട്ടം. സോ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക.
റിട്ടേൺ ബോണസ് ഉണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യുക, 5 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. അത് കിട്ടിയ ഓർഡർ എടുക്കുകയാണെങ്കിലും ഓക്കെ, ഇല്ലെങ്കിൽ ആ റിട്ടേൺ ബോണസ് കിട്ടിയതിന് ശേഷം മാത്രം അവിടെ നിന്ന് വരിക സോണിലോട്ട്. പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബാഗും യൂണിഫോമും മസ്റ്റാണല്ലോ. ഞാൻ എന്നും ടീഷർട്ടും ബാഗെല്ലാം എടുത്തിട്ടാണ് ഞാൻ വർക്കിന് ഇറങ്ങാറ്. നമുക്ക് സെൽഫി ചോദിക്കുമല്ലോ, ബാഗും ടീഷർട്ടെല്ലാം കാണുന്ന പോലെ. ആ ഒരു സെൽഫി ചോദിക്കുന്ന സമയത്ത് നമ്മുടെ ടീഷർട്ടിൻ്റെ ഈ സൈഡിൽ swiggy എന്നുണ്ടാവും, ഇതും ബാഗിൻ്റെ ഒരു സൈഡിലായിട്ട് swiggyയുടെ എംബ്ലം ഇല്ലേ swiggy എന്നുള്ള ഒരു പിക്ചറുടെ അത് കാണുന്ന പോലെ വേണം നമ്മൾ സെൽഫി എടുത്ത് അയക്കാനായിട്ട്. കാരണം എനിക്ക് അതിൻ്റെ പേരിൽ ഇതുവരെ എൻ്റെ കയ്യിൽ നിന്നൊരു എമൗണ്ടൊന്നും ഡിഡക്റ്റ് ആയിട്ടില്ല. പക്ഷേ ഞാൻ ഡെയിലി ബാഗും ടീഷർട്ടും എടുത്ത് ഇറങ്ങിയിട്ട് തന്നെ എനിക്ക് കുറേ വട്ടം എനിക്ക് റോങ് ആക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് പേർക്കൊക്കെ ഡെയിലി 50 50 രൂപ വെച്ചിട്ട് അത് നമ്മുടെ earnings നിന്ന് മൈനസ് ചെയ്യാനും തുടങ്ങി, ടീഷർട്ട് ഇല്ല ബാഗില്ല എന്നുകൊണ്ട്. പക്ഷെ ഞാൻ ഡെയിലി ടീഷർട്ടും ബാഗെല്ലാം എടുത്തിട്ടാണ് ഇറങ്ങാറ്. എന്നാലും എനിക്ക് റോങ് ആക്ഷൻ ഇടയ്ക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ആ ജേഴ്സിയിലുള്ള ആ swiggy എന്നുള്ള ആ ഒരു ഇത് കാണുന്നുണ്ടോയെന്നും ബാഗിലും കറക്റ്റായിട്ട് കാണുന്നുണ്ടോയെന്ന് ശ്രദ്ധിക്കുക. നമുക്കത് ആദ്യം ഒരു 3-4 തവണ റോങ് ആക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു നോട്ടിഫിക്കേഷൻ വരും, എന്താ പറയുക, ഒരു 50 രൂപ നമുക്ക് ഫൈൻ വരും, ഇല്ലെങ്കിൽ നമ്മുടെ ID suspend ചെയ്യുന്നു അങ്ങനെ എന്താ പറഞ്ഞിട്ടൊരു നോട്ടിഫിക്കേഷൻ വരും. സോ എനിക്കിതുവരെ കിട്ടിയിട്ടില്ല, പക്ഷെ കിട്ടിയവരുണ്ട് കേട്ടോ. ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. നമ്മൾ ബാഗും ടീഷർട്ടെല്ലാം എടുത്ത് ഇറങ്ങിയ ശേഷം വീണ്ടും നമുക്ക് റോങ് ആക്ഷൻ കിട്ടി നമ്മുടെ എമൗണ്ട് പോകാന്ന് വെച്ചാൽ മോശമല്ലേ. അപ്പോൾ ആ സെൽഫി എടുത്ത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ 3 കാര്യങ്ങളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. എമൗണ്ട് തന്നെയാണെല്ലാം. കാരണം swiggy ഓടിക്കുന്നവർക്കറിയാം നമ്മൾ എന്തവസ്ഥ കൊണ്ടാണ് ഡെയിലി ഫുൾ ടൈം ഓടിക്കുന്ന ഒരു 12 മണിക്കൂർ 13 മണിക്കൂറെല്ലാം ലോഗിൻ ചെയ്യുന്നത് അത് വെച്ചിട്ട് അവർക്കറിയാം എന്തുകൊണ്ടാണെന്ന്. സോ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന സോൺ എന്ന് പറഞ്ഞിട്ട് കൊച്ചിയിലെ ഇടപ്പള്ളി, കലൂർ, പനമ്പള്ളി നഗർ, ഈ 3 സോണാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഈ നമ്മൾ സോൺ ആഡ് ചെയ്യുന്നതും നമുക്ക് കിട്ടുന്ന ഓർഡറുമായിട്ടുള്ളൊരു ചെറിയൊരു ബന്ധമുണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് വേണമെങ്കിൽ ഞാൻ വേറെ ചെറിയ വീഡിയോ ചെയ്യാം. കാരണം ഈ വീഡിയോ ഇപ്പോൾ തന്നെ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്. സോ അതൊരു അടുത്ത വീഡിയോയിലായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കണം. പിന്നെ എൻ്റെ സ്വന്തം സ്ഥലമല്ല, ഒരു ബ്രോഡ് കമൻറ്റ് കണ്ടു സ്വന്തം സ്ഥലമാണെന്നൊക്കെ ചോദിച്ചിട്ട്. എൻ്റെ സ്വന്തം സ്ഥലമല്ല, ഞാൻ പാലക്കാടാണ് സ്ഥലം. ഇവിടെ കൊച്ചിയിൽ പഠിക്കാൻ വന്നിരിക്കുകയാണ്. കാലത്ത് 2 മണിക്കൂർ ക്ലാസ് ഉള്ളൂ, കാലത്ത് 8 to 10. അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു 10:30 11 മണിക്കെല്ലാം വർക്കിന് ഇറങ്ങിയിട്ട് നൈറ്റ് അതുപോലെ ഒരു 10:30 11 മണിക്ക് ഞാൻ നിർത്തും. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് ജസ്റ്റ് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഉച്ചയ്ക്ക് ഒന്ന് ബ്രേക്ക് എടുക്കും, അത്ര തന്നെ. ഏകദേശം എന്നാലും നമ്മളൊരു 12 ഹവേഴ്സൊക്കെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല നോയ്സ് ഉണ്ടെന്ന് എനിക്കറിയാം, കാരണം തൊട്ടപ്പുറത്ത് റോഡാണ്, മെയിൻ റോഡാണ്. പിന്നെ ഇതവിടെ ഒരു കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട്, അതിൻ്റെ നോയ്സാണ് ഇത്രയും നേരം നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്, എനിക്കറിയാം. So sorry about that. And ഞാൻ ഇരിക്കുന്നത് കലൂർ സിംഗിൾ റൂമാണ്, ഹോസ്റ്റലല്ല, PG ഒന്നുമല്ല, സിംഗിൾ റൂമാണ്.
നേരത്തെ ഒരു ഹോസ്റ്റലിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു ഞാൻ. ഹോസ്റ്റലൊക്കെ ഓക്കെയാണ്, ഫുഡ് ഓക്കെയാണ്, വാഷിംഗ് മെഷീൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, വൈഫൈ ഉണ്ട്, അവരുടെ സർവീസ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ബട്ട് ഞാൻ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി ഒരു സിംഗിൾ റൂം എടുത്ത് അങ്ങോട്ട് മാറി. കാരണം ഹോസ്റ്റലിൽ ഈ ആഴ്ച കഴിച്ച ഫുഡ് തന്നെയാണ് അടുത്ത ആഴ്ചയും, അതിൻ്റെ അടുത്ത ആഴ്ച തന്നെയാണ്. ഈ ഒരു സെയിം റൂട്ടീനാണ് ഇങ്ങനെ ഫോളോ ചെയ്ത് പോകണത്. പിന്നെ ഹോസ്റ്റൽസിലെ കറികളെ കുറിച്ചൊക്കെ അറിയാലോ, ഇളക്കിയെടുത്ത സാമ്പാറും ഇളക്കാതെ എടുത്ത രസമായിട്ട് മാറും. സോ അതൊക്കെ കൊണ്ട് ഞാൻ ഹോസ്റ്റലിൽ മാറി. ഇപ്പോൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നത് ഒന്നല്ലേ സമൃദ്ധിയിൽ നിന്ന് കഴിക്കും, ഇല്ലേ തൊട്ടടുത്തൊരു തട്ടുകടയുണ്ട് അവിടെ നിന്ന് കഴിക്കും. ആൻഡ് ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഡെയിലി ചോദിക്കാറുണ്ട്, കുറച്ച് പേര് ചോദിക്കാറുണ്ട് ഹോസ്റ്റലാണോ PG ആണോ ഡീറ്റെയിൽസ് പറയാമോ എന്ന് വെച്ചിട്ട്. നല്ല ഹോസ്റ്റൽ കിട്ടുന്ന സ്ഥലമുണ്ട് കേട്ടോ കൊച്ചിയിൽ. മന്ത്ലി വൺസ് മന്തി കിട്ടുന്ന റെസ്റ്റോറൻറ്റ് പോലും, സോറി, മന്തി കിട്ടുന്ന ഹോസ്റ്റൽ പോലും ഇവിടെ ഉണ്ട്. വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ഫുൾ ടൈം ഹോട്ടൽ റെസ്റ്റോറൻറ്റ് മാത്രമേ വായിൽ വരുന്നുള്ളൂ. സോ മന്തി കിട്ടുന്ന ഹോസ്റ്റൽസ് പോലും ഉണ്ട് കേട്ടോ. ആഴ്ചയിൽ 4 ദിവസം നോൺ വെജ് കിട്ടുന്ന ഹോസ്റ്റലുണ്ട്. ഹോസ്റ്റലിലോട്ട് ഇരുന്നാൽ സെറ്റ് ആവുന്നില്ല, അതുകൊണ്ടാണ് റൂം എടുത്ത് മാറാൻ തന്നെ കാര്യം. പിന്നെ swiggy ഓടിക്കുന്നവരൊക്കെ മാക്സിമം സേഫായിട്ട് ഓടിക്കുക. ഞാൻ ഇവിടെ കൊച്ചിയിൽ വന്നിട്ട് ഏകദേശം 6 മാസത്തോളമായി. ആദ്യം ഒരു മന്തിൽ തന്നെ എനിക്കൊരു ആക്സിഡൻ്റ് ആയിട്ടുണ്ടായിരുന്നു. ഒരു ലോങ് ഓർഡർ കൊടുത്ത് റിട്ടേൺ സോണിലോട്ട് വരുമായിരുന്നു. ഞാൻ അത്യാവശ്യം സ്പീഡിൽ തന്നെ വന്ന ഒരു 50 to 60 ആ ഒരു റേഞ്ചിൽ തന്നെ വന്നത്. ഓപ്പോസിറ്റിൽ വന്നൊരു പുള്ളിക്കാരൻ കുറച്ച് റോങ്ങായി കൂട്ടിയിടിച്ച് വീണ്. വലുതായിട്ട് പരിക്കൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ വണ്ടി കുറച്ച് പണി കിട്ടി. സോ ഇപ്പം മഴയെല്ലാമാണ്, മാക്സിമം പതുക്കെ ഓട്ടിക്കുക, ഇതേ പറയാനുള്ളൂ. പിന്നെ വണ്ടിയുടെ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് മെയിൻ്റനൻസ് നോക്കുക, ഓയിൽ ചേഞ്ച് മസ്റ്റായിട്ട് നോക്കുക, പെട്രോളൊക്കെ വഴിയൊക്കെ അടിച്ച് ഓട്ടിക്കുക. കാരണം കുറേ പേരെ കാണാറുണ്ട് പെട്രോളെല്ലാം കഴിഞ്ഞ് പിന്നെ വണ്ടി ഇങ്ങനെ തള്ളിക്കൊണ്ട് നടക്കേണ്ടി വരും. ഹെൽപ്പ് ചെയ്യാറുണ്ട്, കുറച്ച് പേർക്ക് ടോ ചെയ്ത് കൊടുക്കും അങ്ങനെ. ബട്ട് നമ്മളാ ഒരവസ്ഥയിൽ കുടുങ്ങാതിരിക്കുക, ആരും എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്യണമെന്നില്ല. സോ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പഠിക്കാൻ വന്ന കേട്ടോ, swiggy ഓടിക്കാൻ വേണ്ടി വന്നതല്ല. അപ്പോൾ പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്നത് മാത്രം. പഠിക്കുന്നതിൻ്റെയും ഹോസ്റ്റലിൻ്റെ അല്ല റൂമിൻ്റെ ഫുഡ് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയാണ് swiggy ഓടിക്കുന്നത്. വേറെ ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ലല്ലോ, വീട്ടുകാർ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താ ഇപ്പോൾ ബൈക്ക് ഓടിക്കാൻ ലൈസൻസ് ഉണ്ട്, ഓക്കെയാണ്. swiggy ഓടിക്കുന്നതിൻ്റെ ഇപ്പോൾ കുഴപ്പം കാണുന്നവർ പലതും പറയും. ഇപ്പോൾ ഞാൻ 30 ഡേയ്സ് കംപ്ലീറ്റ് ചെയ്ത സമയത്ത് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എൻ്റെ കൂട്ടുകാരന്മാർ തന്നെ പറഞ്ഞ്, ആടാ 30 ഡേയ്സിൽ 50,000 രൂപ ഏൺ ചെയ്തോ, എന്നിട്ട് എവിടെയാണ് ക്യാഷെല്ലാം, കൊച്ചിയിലല്ലേ, അടിച്ചു പൊളിച്ച് നടക്കല്ലേ, അങ്ങനെ ഒരു ടോക്കൊക്കെ ഞാൻ കുറേ കേട്ടിട്ടുണ്ട്. ബട്ട് നമുക്കറിയുള്ളൂ ക്ലാസ്, വർക്ക്, ഡെയിലി വർക്ക്. ഞാൻ വീഡിയോസ് ഡെയിലി ഇടുന്നില്ലെന്നുള്ളൂ. ഇനി രാവിലെ വർക്കിന് ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഞാൻ പാർട്ട് ടൈമെങ്കിലും ഇറങ്ങും. ചിലപ്പോൾ രാവിലെ ലഞ്ച് ടൈം ഓടിച്ചിട്ട് നിർത്തും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇടയിൽ കുറച്ച് ഹെൽത്ത് നോക്കല്ലായിരുന്നു. അതുകൊണ്ട് പറയുന്നവരെന്തോ പറയട്ടെ, നമ്മൾ വർക്ക് ചെയ്യാം. ഇപ്പോൾ ഹാർഡ് വർക്ക് ചെയ്താൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കാമല്ലോ. So suffer now, shine later, അത്രേ ഉള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. Thanks for watching.